നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാറ്റുതീ പോലെ സാധനങ്ങളുടെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതൊന്നും തന്നെ സപ്ലൈകോയിൽ ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിച്ചു കഴിഞ്ഞു. ഇതിനിടയിലാണ് ഭാരത് അരി കേന്ദ്ര സർക്കാർ കേരളത്തിൽ അവതരിപ്പിക്കുന്നത്. തുടക്കത്തിൽ തൃശൂർ ജില്ല കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു ഭാരത് അരിയുടെ വിതരണം നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഓരോ ജില്ലകളിലും ഭാരത് അരി വിതരണം നടത്തുന്നുണ്ട്. മലയാളികളുടെ അടുക്കളയിൽ ഭാരത് അരി വെന്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, ഇരുകൈ നീട്ടിയാണ് സാധാരണക്കാർ വിലക്കുറവിൽ ലഭിക്കുന്ന ഭാരത് അരിയെ വരവേറ്റത്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ ഭാരത് ബ്രാൻഡിന് കീഴിലുള്ള അരിക്ക് കേരളത്തിൽ വൻ ഡിമാൻഡാണ്. കണ്ണൂരിലെ കല്യാശ്ശേരി പഞ്ചായത്തിലെ അഞ്ചാം പീടികയിൽ 1.5 മണിക്കൂറിനിടെ 100 ക്വിന്റൽ അരിയാണ് വിറ്റഴിഞ്ഞത്. 10 കിലോയുടെ പാക്കറ്റിനാണ് ആവശ്യക്കാരേറെ. ആയിരത്തോളം പേരാണ് മണിക്കൂറുകൾക്കുള്ളിൽ അരി വാങ്ങിയത്. ഇന്നലെ ആലപ്പുഴയിലും ഭാരത് അരി വാങ്ങാനായി വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരക്ക് നിയന്ത്രിക്കാനായി ടോക്കൺ അടിസ്ഥാനത്തിലാണ് അരി വിതരണം ചെയ്തത്. അരി പരിശോധിച്ചു നോക്കുന്നതിനായി അരിയുടെ സാമ്പിളും പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഭാരതരിയെ തരം താഴ്ത്തുകയും വിമർശിക്കുകയും ചെയ്യുന്നതിനിടെയാണ് അരി വാങ്ങാനായി ആളുകൾ തടിച്ചുകൂടുന്നത്. കിലോയ്ക്ക് 29 രൂപ പ്രകാരം 10 കിലോ പാക്കറ്റിന് 290 രൂപയാണ് വാങ്ങിയത്. ആവശ്യക്കാർക്ക് പരിശോധിക്കുന്നതിന് അരിയുടെ സാമ്പിളും പ്രദർശിപ്പിച്ചിരുന്നു. എന്നാൽ BJP നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന അരി വിതരണത്തിനെതിരെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ സബ്സിഡി അരി BJP നേതാക്കൾ മുഖാന്തരം വിതരണം ചെയ്യുന്നത് ചട്ടവിരുദ്ധമാണെന്നാണ് ഇവരുടെ ആക്ഷേപം. എന്നാൽ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ National Cooperative Consumer Federation of ഇന്ത്യയാണ് അരി വിതരണം നടത്തുന്നതെന്നും ഇതുമായി BJPക്കാരും സഹകരിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് BJP നേതാക്കൾ പറയുന്നത്. രാജ്യത്തെല്ലായിടത്തും ഇത്തരത്തിൽ അരി എത്തിക്കുന്നുണ്ടെന്നും കേരളത്തിലും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അടുത്ത ദിവസങ്ങളിൽ ഇത്തരത്തിൽ അരി വിതരണം നടക്കുമെന്നും പറഞ്ഞു. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ ഭാരതരിക്ക് ബദലായി സംസ്ഥാന സർക്കാർ ഭാരതരിയുടെ വിതരണം എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തിന്റെ വൻ നീക്കമാണ് നടക്കുന്നത്. കുറഞ്ഞ വിലയ്ക്ക് ശബരി എന്ന പേരിൽ കേരളത്തിന്റെ സ്വന്തം അരി വിപണിയിലെത്തിക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ അരി എത്തിച്ച് സ്വന്തം ബ്രാൻഡിന്റെ പേരിൽ വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ പദ്ധതിയിടുന്നത്. ഇത് പരിശോധിക്കാൻ സപ്ലൈകോയ്ക്ക് നിർദ്ദേശം നൽകിയെന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. കേരളത്തിലെ കർഷകരിൽ നിന്ന് തന്നെ അരി സംഭരിക്കുന്നതും പരിഗണനയിലുണ്ട്. മലയാളികൾ പൊതുവായി ഉപയോഗിക്കുന്ന അരിയാകും വിതരണം ചെയ്യുക. ഇത് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള മത്സരമല്ലെന്നാണ് മന്ത്രി GR Anil പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത് വിപണിയിൽ എത്തിക്കാനും സംസ്ഥാന സർക്കാരിന്റെ ശ്രമമുണ്ട്. ഭാരതരി കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഇത് വൈകിക്കാൻ ഇടയില്ല എന്നാണ് വിലയിരുത്തൽ. ഭാരതരിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് സപ്ലൈകോയിൽ സബ്സിഡി അരി ലഭിക്കുന്നതെന്നും സംസ്ഥാനം ഉയർത്തിക്കാട്ടുന്നുണ്ട്. എന്നാൽ സപ്ലൈകോയിലാവട്ടെ വിതരണത്തിന് ആവശ്യമായ അത്രയും അരി ഇല്ല എന്നതുള്ളതും യാഥാർത്ഥ്യമാണ്. സപ്ലൈകോയിൽ അരി മാത്രമല്ല, മറ്റുള്ള അവശ്യ സാധനങ്ങളൊന്നും തന്നെ സാധാരണക്കാർ വാങ്ങാൻ ചെല്ലുമ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയും ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു.